Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പെൻഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. നിലവിൽ പെൻഷൻ വാങ്ങുന്ന എല്ലാവർക്കും തന്നെ മസ്റ്ററിംഗ് നടപടികൾ ഉൾപ്പെടെ ആരംഭിക്കുമെന്നുള്ള ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് കൂടി ഇപ്പോൾ വന്നിരിക്കുകയാണ്. അത് ആരംഭിക്കുന്നത് ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതി ആയിരിക്കും. ജൂൺ മാസം ആദ്യ ആഴ്ചകളിലോ അല്ലെങ്കിൽ രണ്ടാമത്തെ ആഴ്ചകളിലോ നേരത്തെ പോയി തന്നെ ചെയ്യണമെന്ന് വിചാരിച്ച് അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്കൊരു പക്ഷേ ചെയ്യുവാൻ സാധിക്കുന്നതല്ല. ഇതിന് വേണ്ടിയിട്ടുള്ള പോർട്ടൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ സജ്ജീകരിക്കുന്നത് ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതിയോടുകൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇരുപത്തി അഞ്ചാം തീയതിക്ക് ശേഷം മാത്രം അല്ലെങ്കിൽ ഇരുപത്തി അഞ്ചാം തീയതിയോട് കൂടി തന്നെ എത്തിച്ചേർന്ന് ഇത് ചെയ്താൽ മാത്രമേ സാധിക്കുകയുള്ളൂ. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന എല്ലാവരും തന്നെ, അതോടൊപ്പം തന്നെ വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ ലഭിക്കുന്ന എല്ലാവരും ഇത് പൂർത്തീകരിക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പ് പെൻഷൻ അപ്രൂവൽ ആയിട്ടുണ്ട് എങ്കിൽ പെൻഷൻ ആനുകൂല്യങ്ങൾ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും അതോടൊപ്പം തന്നെ കൈകളിലേക്കും ഒക്കെ തന്നെ വാങ്ങുന്ന എല്ലാ പെൻഷൻ ഉപഭോക്താക്കളും ഇത് ചെയ്യേണ്ടത് നിർബന്ധമാണ്. ഇത് സംബന്ധിച്ച് വിശദമായിട്ടുള്ള വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്തിരുന്നതാണ്. അപ്പോൾ ആ കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കി നിങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കേണ്ടതാണ്. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.